Valanchery ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ പതിനഞ്ചാം വാർഷികം വിപുലമായി ആഘോഷിച്ചു. ചടങ്ങ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഓക്സിജൻ കോൺസെൻട്രേറ്ററുകളുടെ സമർപ്പണം advocate N Shamsuddin M L A നിർവഹിച്ചു. ടി കെ ആബിദലി അധ്യക്ഷനായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ യുവാക്കളുടെ പങ്ക് പ്രശംസനീയമാണെന്നും ജീവകാരുണ്യ പ്രവർത്തനം എന്നത് ജീവത്യാഗമാണെന്നും ഇത്തരം പ്രവർത്തനം നടത്തണമെങ്കിൽ മനസ്സ് തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. യുവാക്കൾ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുക എന്നത് ആ നാടിന്റെ ഐശ്വര്യവും അഭിമാനവുമാണ്. അങ്ങനെയുള്ള നാട്ടിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ കുറയുമെന്നും മുനവ്വറലി ശിഹാബ് തങ്ങൾ കൂട്ടിച്ചേർത്തു.
വരുമാനം കിട്ടുന്ന രീതിയിലൊക്കെ തന്നെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ പ്രദേശത്തും നമ്മുടെ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന തലമുറ സംഗമത്തിൽ doctor K T Jaleel M L A മുഖ്യ പ്രഭാഷണം നടത്തി. കെ എസ് എ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രീൻ പവർ സാംസ്കാരിക സമിതി പ്രസിഡന്റ് പി കെ അബ്ബാസ് അധ്യക്ഷനായി. Secretary Noorul Abid Nalakath, K M Abdul Gafoor, Salam Valanchery, Rajan master, doctor N Muhammad Ali, doctor Muhammad Riyas, Muhammad Ali Neettukattil, V P M Salih, Ruby Khalid, K Siddique Haji, Noushad Nalakath, Hussain Koyathangal, K Kunhappu Haji എന്നിവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് മഹല്ല് ജുമാ മസ്ജിദിലേക്ക് തണൽ പന്തൽ സമർപ്പണം, മെഡിക്കൽ ഉപകരണങ്ങളുടെ സമർപ്പണം, കർഷകരെ ആദരിക്കൽ, ലോഗോ പ്രകാശനം, ഫുഡ് ഫെസ്റ്റ്, ഉപഹാര സമർപ്പണം, അജീബ് കോമാച്ചിയുടെ ഫോട്ടോ പ്രദർശനം, ജീവകാരുണ്യ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നതിനായി വനിതകളുടെ ഭക്ഷ്യവിപണന മേളയും നടന്നു. നടക്കാവിൽ ആശുപത്രിയുമായി സഹകരിച്ച് നടന്ന medical camp doctor N Muhammad Ali ഉദ്ഘാടനം ചെയ്തു. Doctor Milan E Aroj, senior councillor Fathima Fairuza എന്നിവരും സംസാരിച്ചു. C K Sulaiman, P T Mansoor, A P Shoukath Ali, Fasal Nalakath, Shameer Babu, P K Rafeeq, C K Jaleel, Shakeela Rasheed, Raheena, Sahra Viya, Shifana Fasal തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. ആ? സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.